നിന്നും കിട്ടിയേക്ക്. ഓരോ നെട്ടിൽ ഓരോ തൈയാണ് വരുന്നത്, കണ്ടില്ലേ? ഓരോ നെട്ടിൽ അങ്ങനെ നമുക്ക് തൈകൾ കിട്ടും കേട്ടോ. ഇത്രേ പണിയുള്ളൂ orchid തൈകളാക്കാൻ. Orchid കയ്യിലുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്തു നോക്കട്ടോ. നിക്ക് നിക്ക് പറയട്ടെ, ഇന്ന് നമ്മൾ നമ്മളെ ഓർക്കിഡിന്റെ ഇതിലാണ് കേട്ടോ ഉള്ളത്. Orchid ചെടികളെ നടുവിലാണ് ഉള്ളത്. അപ്പം അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അതെന്തൊക്കെയാന്നുള്ളത് നമ്മൾ പറയാം. ഇതാണ് കേട്ടോ ചെറിയ ബേബി പ്ലാന്റുകളായിട്ട് വരുന്നത്. ഈ പ്ലാന്റുകൾ ഒരു തണ്ടിൽ തന്നെ രണ്ട് മൂന്നുണ്ട്. ഈ ഒരു തണ്ടിൽ ഒരു തൈയും കൂടി ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോ, അത് റെഡിയാക്കുന്ന തൈ നമ്മൾ പോട്ടിലാക്കുന്ന വീഡിയോ ഞാൻ എടുത്ത് എഡിറ്റ് ചെയ്ത്, പക്ഷേ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഒരു തൈയും കൂടി ഇവിടെ ഉണ്ടായിരുന്നു. ഇതാ ഇവിടെ കണ്ടോ, നമ്മളിപ്പോൾ പൊട്ടിച്ചെടുത്തതാ, കുറച്ച് നേരത്തെ പൊട്ടിച്ചെടുത്ത ആ വീഡിയോ ആണ് ഡിലീറ്റ് ആയി പോയത്. ഒക്കെ എഡിറ്റ് ചെയ്ത് യൂട്യൂബിലിടാനൊക്കെ റെഡിയാക്കി നിന്നപ്പോഴാണ് നമ്മളോട് ഡിലീറ്റ് ആയി പോയത്. അപ്പോൾ അത് വീണ്ടും ഒരു വീഡിയോ എടുക്കുകയാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ തണ്ടുകൾ വെട്ടിയെടുത്ത് തൈകളാക്കുന്നത്. ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്ത് വെച്ചത്. ഇതിപ്പോൾ ചെയ്ത് വെച്ചിട്ട് ഒരു 6 മാസം പോരായി. ഇതിലുള്ള തൈകളാണ് ഇത്. ഇതൊന്നല്ല ഇനി തൈകൾ, നമ്മൾ കുറേ തൈകൾ നമ്മൾ എടുത്ത് പോട്ടിലാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കി വന്ന് പിന്നെ വലുതായി വന്ന തൈകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഈ ഒരു വലിപ്പം നല്ല ഹെൽത്തിയായ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളാണ് നമ്മൾ എടുത്ത് മാറ്റുക. നല്ല വേരൊക്കെ വന്ന തൈകളെ എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. ഇതുപോലത്തെ ഒരു തൈ നമ്മൾ മാറ്റി വെച്ചത് നേരത്തെ പോട്ട് ചെയ്ത് വെച്ചത്, അതാണ് ആ വീഡിയോ ആണ് നമ്മളെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയത്. ഇതാ ഇതൈമെന്ന് എടുത്ത തൈ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേരോട് കൂടിയ തൈകളാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു വീഡിയോ ചെയ്യുകയാണ്, അത് ഒന്നും കൂടി ഒന്ന് പോട്ട് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ ആ വിശേഷങ്ങളാണ് ഇന്ന്. നമ്മൾ ഓർക്കിഡിന്റെ പുതിയ തൈകളാക്കിയത്, പുതിയ തൈകളാക്കിക്ക് ഓർക്കിഡിന്റെ അതെങ്ങനെയുള്ളതെന്നൊക്കെ, എങ്ങനെയാണ് തൈകൾ നമ്മളാക്കിയത് എന്നുള്ളതൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കാണിക്കുന്നത് അത് നമ്മൾ പോട്ട് ചെയ്യുന്നതാണ്. അതിനു വേണ്ടി നമ്മൾ ചകിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചകിരി എന്ന് വെച്ചാൽ നമ്മൾ ഒരാഴ്ച നമ്മൾ വെള്ളത്തിൽ ആദ്യം നമ്മൾ പച്ചച്ചേരി എടുക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഉണങ്ങിയ ചേരിയാണ്, നമ്മൾ അതിൽ യുദ്ധം ചെയ്യണം, അതുമായിട്ട് നമ്മൾ യുദ്ധം ചെയ്യണം. ഈ പച്ചച്ചകിരി കട്ട് ചെയ്തെടുക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് പച്ചച്ചേരി എടുത്താൽ മതി എന്ന് പറയുന്നത്. പച്ചച്ചേരി എടുത്തിട്ട് നമ്മളത് ഇതുപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അത് എന്താ പറയുക, ഇങ്ങനെ വെച്ചിട്ട് കൊടുവാളിന്റെ മടമ്പോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുക കേട്ടോ, അടിച്ച് പരത്തുക എന്നൊക്കെ പറയൂലേ, അതുകൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. ആ ചകിരി നമ്മൾ ഒരാഴ്ച വെള്ളത്തിലിട്ട് വെക്കുക.
വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരാഴ്ച ഇട്ട് വെച്ചതിന് ശേഷം എടുത്ത് വീണ്ടും ആ വെള്ളമൊക്കെ ഒഴിവാക്കി വീണ്ടും ഒരാഴ്ച വേറെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് വെച്ച ചകിരി ആണ് നമ്മൾ എടുത്തത്. അത് പ്രത്യേകം പറയുന്നത് എന്താ വെച്ചാൽ ഇതിലെ കറ പോക്കാണ്ട് നമ്മൾ orchid പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ orchid നല്ല നമ്മൾ എന്ത് ചെടി ഇതിലാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയുള്ളൂ, ചീഞ്ഞു പോവുകയുള്ളൂ. ഇതിലൊരു കറ ഉണ്ട്, ആ കറ നമ്മളെ ചെടിക്ക് ദോഷമാണ് കേട്ടോ, അതാണ് പറയുന്നത്. അപ്പം ഇനി നമ്മൾ ചെടി എടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇതുപോലൊരു പോട്ടുമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഹോൾസ് ഇല്ലാത്ത പോട്ടാണ് എടുക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ പണ്ടൊക്കെ orchid ഹോൾസ് ഉള്ള പോട്ടിലേ ചെയ്യാവൂ എന്ന് പറയുന്നതിനും വേര് പുറത്തേക്ക് ചാടി നിൽക്കണമെന്നൊക്കെ. പക്ഷെ ഇപ്പോഴായാലും അതൊക്കെ മാറ്റം വന്നിട്ടോ. ഇങ്ങനത്തെ പോട്ടാകുമ്പോൾ നമുക്ക് ചെടി എടുക്കാൻ വളരെ എളുപ്പമാണ്. മറ്റേതാകുമ്പോൾ ആ ഹോൾസ് കൂടിയൊക്കെ വേര് പുറത്ത് വന്നിട്ട് നമ്മൾ പിടിച്ചു വലിച്ചെടുക്കുമ്പോൾ ചെടിക്ക് നല്ല ഡാമേജ് പറ്റും. അപ്പം ഇങ്ങനത്തേതാകുമ്പോൾ നമുക്ക് എടുക്കാൻ വളരെ എളുപ്പമാണ്. അതാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ ഈ ചെടി പതുക്കെ അയിമെന്ന് ഈ വേരോട് കൂടി നമുക്ക് എടുക്കണം. വേര് പോവാണ്ട് എടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ചീന്തി ഇങ്ങ് എടുത്താൽ മതിയേ. അപ്പം ഇതിൻ്റെ ഇത് കുറച്ചായി പ്ലാന്റ് ചെയ്യാൻ വൈകിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മളെ പ്ലാന്റ്. നമ്മളിപ്പോൾ ഇതിൽ നിന്നെടുത്ത് ബാക്കിയുള്ളതൊക്കെ ഇളക്കാൻ പറ്റി, സാരല്ല, നമ്മളങ്ങനെ തന്നെ അവിടെ വെച്ചു കൊടുത്ത്. അപ്പോൾ ഈ ഒരു തണ്ടെന്നാണ് നമ്മൾ ആ ചെടി ഇപ്പോൾ എടുത്തത്. ഇതിലൊരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇത് അവിടെ ഇവിടെ അടുത്തത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊരു ഈ നെട്ടിലൊക്കെ തൈകൾ വരും. കണ്ടില്ലേ, ഈ ഒരു വര കണ്ടോ, ഈ ഒരു വര, ഇതിലൊക്കെ തൈകൾ വരും കേട്ടോ. ഇങ്ങനത്തെ കമ്പുകൾ, പൂക്കൾ പോയ കമ്പുകളാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വീണ്ടും നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കാൻ പോവാണ്. ഇനിയും തൈകൾ നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കണ്ടില്ലേ, എടുക്കുമ്പം വളരെ ശ്രദ്ധിക്കണം. നമ്മൾ എടുക്കുമ്പം വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കണ്ടങ്ങൾ, ഇതിപ്പോൾ ഒരു തൈ വേറെ പൊട്ടിപ്പോയി, അങ്ങനെയൊക്കെ സംഭവിക്കൂ. അങ്ങനെ പിന്നെ ഇങ്ങനത്തെ പഴുത്തതൊക്കെ ഉണ്ടാകുമ്പോൾ എടുത്ത് നമ്മൾ ഒഴിവാക്കിക്കാളെ കേട്ടോ. അപ്പം ഇതാണ് ഇനിയിപ്പോൾ നമ്മൾ പോട്ട് ചെയ്യാൻ പോണ ചെടി. ഈ ഒരു ചെടിയാണ് നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിലിങ്ങനെ കണ്ടില്ലേ, ഈ വേരുകൾ മെരട് ഇങ്ങനെ പൊന്തി നിൽക്കണം കേട്ടോ. കണ്ടോ, മെരട് പൊക്കി വെച്ച് ഇതിവിടെ വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഒരു സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു കമ്പി.
ഈ ചെടിക്ക് നമ്മളൊരു സപ്പോർട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് നമ്മൾ ആ സപ്പോർട്ട് ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെടി വെച്ച് കൊടുക്കുന്ന നല്ലത്. കണ്ടോ, ഇതിവിടെ അങ്ങനെ നല്ല മെരടിപ്പോൾ നിങ്ങളെ കണ്ടില്ലേ, കണ്ടില്ല വീഡിയോ. ഇത് കണ്ടോ, ഇത് നമ്മളിപ്പോൾ ഒരു സപ്പോർട്ട് ഇവിടെ വെച്ച് കൊടുത്ത് എന്നിട്ട് നമ്മൾ ഇതാ കണ്ടോ, ഇതിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. ഈ മെരട് ഭാഗം പൊങ്ങിയിട്ട് വരണം കേട്ടോ ചെടീൻ്റെ. എന്നിട്ട് ഇത് നമ്മൾ ഈ സപ്പോർട്ട് കൊടുത്ത കമ്പിനോടാ കെട്ടി കൊടുക്കുക കേട്ടോ വേണ്ടിയത്. ഇതിവിടെ നല്ല ടൈറ്റ് ആക്കിയിട്ട് വെച്ച്. അപ്പോൾ ഇതാ ഇങ്ങനൊരു കുട്ടികളെ മുടിയിലൊക്കെ വെക്കുന്നൊരു സാധനമല്ലേ, ഇതുണ്ടെങ്കിൽ ഇതാ ഇതിങ്ങനെ അങ്ങ് കൊടുത്താൽ അത് അവിടെ നിൽക്കും കേട്ടോ. എന്നിട്ടിതാ ഇത് നല്ല ഇപ്പം നല്ല ടൈറ്റായി. ഇത് കണ്ടോ, മെരട് പുറത്താണ് കേട്ടോ ഉള്ളത്. ഇത് കണ്ടോ, മെരട് പുറത്താണുള്ളത്. ഇതുപോലെ പുറത്തായിരിക്കണം മെരട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചേരിൻ്റെ ഇതുകൂടി വേണം. ഇത് ആ ചട്ടിയിൽ ഫിറ്റായി നിൽക്കണം, നമ്മൾ എടുക്കുന്ന പോട്ടിൽ ഫിറ്റായി നിൽക്കണം. അപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ ചട്ടിയിലേക്ക് ഇങ്ങനെ താഴ്ത്തി വെച്ച് കൊടുത്ത് അപ്പോൾ ഇതൊന്നുകൂടി ടൈറ്റ് ആവാനുണ്ട്. അപ്പോൾ നമുക്കൊരു കഷ്ണം ചകിരി കൂടി വെച്ച് കൊടുക്കാം. നല്ല ടൈറ്റായി നിന്നിട്ട് വേണം ഈ വേര് നല്ല സ്ട്രോങ് ആയിട്ട് ഇതിൽ പറ്റിപ്പിടിച്ച് കയറാൻ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ പോട്ട് ചെയ്ത് കേട്ടോ, ഈ ഒരു ചെടി പോട്ട് ചെയ്ത്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കും, ഇത് ചെടി ഉണ്ടാക്കുന്ന ഒരുപാട് കഷ്ടപ്പാടല്ലേ. ആണ് കേട്ടോ നമ്മൾ ചെടികൾ പെട്ടെന്ന് നമുക്ക് തൈകളാക്കി എടുക്കാനും പോട്ട് ചെയ്യാനൊക്കെ പറ്റും. ഇതുപോലെ ഇപ്പം നമ്മൾ ഒരുപാട് കമ്പുകൾ വെട്ടി വെച്ചിട്ടുണ്ട് തൈകളാക്കാൻ വേണ്ടിയിട്ട്. അതും നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് തൈകൾ നമ്മൾ നേരത്തെ ആക്കി വെച്ചതും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതിൽ ഈ ഒരു ചെടിയിലുള്ള ലാഭം, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുക. പിന്നെ ചില ചെടിയിൽ തൈകൾ തന്നെ ഇങ്ങനെ വെച്ചാൽ ഒരു തൈയൊക്കെ ഇങ്ങനെ അയിമൽ വരുന്നത് കാണാം. പിന്നെ ഫെലനോപ്സിസ് ആണെങ്കിലും അതും തൈകൾ ചിലപ്പോൾ അതിൻ്റെ പൂവിൻ്റെ തണ്ടുമെന്ന് വരും, അല്ലെങ്കിൽ അതിൻ്റെ മെരട്ടുന്ന് വരും. ഫെലനോപ്സിസ് തൈകൾ വളരെ പാടാണ് കിട്ടാൻ. ഡെൻഡ്രോബിയം ചെടികളാണ് നമുക്ക് തൈകൾ പിന്നെ ആക്കാൻ എളുപ്പം. ഇങ്ങനെ കമ്പുകളൊക്കെ ആക്കി വെച്ചാലൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടും. അപ്പം നിങ്ങളെ കയ്യിൽ ഓർക്കിഡുകൾ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് തൈകളാക്കുക. ഇതിനി വളങ്ങളൊക്കെ ചെയ്താൽ നല്ല അടിപൊളിയിൽ ഗ്രോത്തിൽ ഇത് വളരും കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കും, ഇത്ര ചെടികൾ, ഇത്രയും ചെടികൾ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടല്ലേ, നിങ്ങൾ ഒറ്റക്കാണോ ചെടികൾ ഉണ്ടാക്കുന്നത്, ഇതിനൊക്കെ നിങ്ങൾക്ക് ഇടുന്ന പൈസ, ഇത്രയും ചെടികൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഇടുന്ന പൈസ, പിന്നെ ഇത് ഈ ചെടികൾ ഇങ്ങനെ പരിപാലിക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അല്ലേ, നിങ്ങൾക്ക് എവിടുന്ന സമയം കിട്ടുന്ന ഇതിനൊക്കെ, ഇങ്ങനൊക്കെ ഓരോരുത്തർ ചോദിക്കട്ടാ.